പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ക്രിഷിൻ്റെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സിസ്റ്റർ. ഇതോടെ സിസ്റ്ററിനോട് ക്രിഷിനെ സഹായിക്കുന്നതിനും രക്ഷിക്കുന്നതിനും വേണ്ടി സിസ്റ്റർ വന്നേ മതിയാകൂ. അവൻ എൻ്റെ മകൻ മരണത്തോട് മല്ലിടുകയാണ്. ഇത് എനിക്ക് കണ്ടു നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. സിസ്റ്റർ ദയവായി എൻ്റെ കൂടെ വരണം, എൻ്റെ മകനെ രക്ഷിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന സിസ്റ്റർ, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വരും, അവന് ഒന്നും സംഭവിക്കരുത്, അവനെ രക്ഷിക്കാൻ എനിക്ക് സാധിക്കുമെങ്കിൽ ഞാനതിന് തയ്യാറായി തന്നെ വരും എന്ന് പറയുകയാണ്. എന്നാൽ സിസ്റ്ററിൻ്റെ കൂടെയുള്ള സഹായി, സിസ്റ്ററിൻ്റെ ആരോഗ്യസ്ഥിതി ശരിയല്ല, ഇപ്പോൾ യാത്ര ചെയ്യുന്നത് പിന്നീട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സിസ്റ്റർ അതൊന്നും സാരമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. എനിക്ക് അവനെ രക്ഷിക്കണം, മരണത്തിന് വിട്ടുകൊടുത്തുകൂടാ അവനെ എന്ന് പറഞ്ഞ് ഒടുവിൽ സിസ്റ്റർ സാഗറിൻ്റെ കൂടെ പോകാനുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരികയാണ്. ഇതേ സമയം എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് കൺമണിയും അതുപോലെ തന്നെ സുജയും. ഒരിക്കലും കൃഷിനെ ഈ അവസ്ഥയിൽ കാണേണ്ടി വരും എന്ന് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു തകർച്ചയിൽ നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടതല്ല കൺമണി. എൻ്റെ കൃഷിനെ എങ്ങനെ രക്ഷിക്കും? ഇതേ സമയമാണ് അവിടേക്ക് സിസ്റ്ററിനെയും കൂട്ടിക്കൊണ്ട് ഇപ്പോൾ സാഗർ കടന്നു വരുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന സുജ സാഗറിനോട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് എല്ലാ കാര്യവും ശരിയാകും, നീ ഭയപ്പെടാതിരിക്കേ, കാര്യങ്ങൾ നമുക്ക് ഇനി മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ല, ആരാ ഇത്? ഇത് എനിക്ക് അറിയാവുന്ന ഒരു സിസ്റ്ററാണ്.
ഇനി ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം, സിസ്റ്റർ വരുവെന്ന് പറഞ്ഞ് ഇപ്പോൾ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് സാഗർ. ഇതോടെ സിസ്റ്ററോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് ഡോക്ടർ തയ്യാറാകുന്നു. ഡോക്ടറോട് ക്രിഷിൻ്റെ അവസ്ഥയെപ്പറ്റി വ്യക്തമാക്കുകയാണ് ഇതേ സമയം സിസ്റ്റർ. മാത്രവുമല്ല, ഇതോടെ കാര്യങ്ങൾ ക്രിഷിന് അനുകൂലം ആയി മാറുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.